Holy Grace Academy, making a difference.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എ.ഐ.ടി.യു.സി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്ന ഒന്നാം യുപിഎ ഗവൺമെന്റ് നടപ്പിലാക്കിയ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന നിയമമാണ് കേന്ദ്ര സർക്കാർ പാസാക്കിയിട്ടുള്ളത്. സംസ്ഥാനങ്ങളുടെ പദ്ധതിയുടെ വിഹിതം 10 ശതമാനത്തിൽ നിന്ന് 40 ശതമാനമായി വർദ്ധിപ്പിച്ച് സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുകയാണ്. തൊഴിൽ ദിനങ്ങൾ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരവും കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. ഇത് പദ്ധതിയെ തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര നിയമം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എ.ഐ.ടി.യു.സി മണ്ഡലം കമ്മിറ്റി നടത്തിയ പോസ്റ്റ് ഓഫീസ് മാർച്ച് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ.എസ്. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ എംപിമാരും ഉൾപ്പെടെയുള്ള ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും, എല്ലാ എംപിമാരും കൂട്ടായി നടുത്തളത്തിൽ ഇറങ്ങിയിരുന്നു കൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുന്ന ഈ ബില്ല് അംഗീകരിക്കില്ല എന്ന് കർശനമായിട്ടുള്ള നിലപാടെടുത്ത്, ആ നിലപാടുകളെ അംഗീകരിക്കാതെ ഇന്ത്യയുടെ നരേന്ദ്രമോദി ഗവൺമെന്റ്, ആർഎസ്എസുകാരനായിട്ടുള്ള നരേന്ദ്രമോദി കർശനമായത് നടപ്പിലാക്കുന്ന ആ നിയമം പാസാക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ടായി. നമ്മൾക്കറിയാം, ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ പോലും അംഗീകരിക്കാത്ത ഒരു രാഷ്ട്രം, ഒരു രാജ്യത്തെ ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദിയുടെ ഭരണകൂടം എന്ന് പറഞ്ഞാൽ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ സ്വാഭാവികമായി അഹിംസയിലൂന്നിക്കൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടിയ മഹാത്മാഗാന്ധിയെ നിന്ദിക്കുന്ന ഒരു ഗവൺമെന്റ് ഈ രാജ്യത്ത് ഉണ്ടായാൽ അത് അത്ഭുതപ്പെടാനില്ല. അങ്ങനെ നരേന്ദ്രമോദി ഈ രാജ്യത്തെ തൊഴിലെടുക്കുന്ന 25.7 കോടി ജനങ്ങളുടെ, തൊഴിലാളികളുടെ ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ അതുമായി ബന്ധപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന തൊഴിലാളികളുടെ ആ തൊഴിലിന് യാതൊരുവിധ ഈ സുരക്ഷയുമില്ലാത്ത രീതിയിലുള്ള ഒരു നിയമമാണ് ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ അവതരിപ്പിച്ചത്.
മണ്ഡലം പ്രസിഡന്റ് കെ.എൻ. രാമൻ അധ്യക്ഷത വഹിച്ചു. P K. Sajeevan, municipal councillor E C. Ashokan, O C. Joseph, P B. Shaila എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി പി.ബി. സുഭാഷ് സ്വാഗതവും ഇ.ജി. ഷീബ നന്ദിയും പറഞ്ഞു. ബീന ശിവദാസൻ, റെജുല ഷിബു, വി.എം. വിപിൻ, പി.പി. അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി.